നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും പാഴ്സലായിട്ട് നമ്മൾ പോസ്റ്റൽ വഴിയോ കൊറിയർ വഴിയോ അയക്കാൻ പാടുള്ളതല്ല. ലൈവ് സ്റ്റോക്കും അതിൻ്റെ ലേഖനങ്ങളും, സജീവമാക്കിയ സിം കാർഡുകൾ, ആക്ടിവേറ്റ് ആക്കിയ സിം കാർഡുകൾ, അതുപോലെ തോക്കുകൾ, പകർപ്പുകൾ, അനുകരണ തോക്കുകൾ, മദ്യം, പുകയില, മയക്കുമരുന്ന്, വിഷവസ്തുക്കൾ, മൃഗങ്ങളുടെ അസംസ്കൃത തൊലികൾ, രോമങ്ങൾ, പുരാതന വസ്തുക്കൾ, 100 വർഷങ്ങളധികം പഴക്കമുള്ള വസ്തുക്കൾ, APO, army post office, FPO, fleet post office, DPO, diplomatic post office വിലാസങ്ങൾ, ആയുധങ്ങളും വെടിക്കോപ്പുകളും, ആസ്ബറ്റോസ് ബയോളജിക്കൽ മെറ്റീരിയൽ, കാറ്റഗറി ബിയിൽപ്പെടുന്നത് ബുള്ളിയൻ, ഏതെങ്കിലും വിലയേറിയ ലോഹം, നിരോധിത വസ്തുക്കളും വ്യാജ വസ്തുക്കളും ഉൾപ്പെടെ, ആസിഡുകൾ, രാസവസ്തുക്കൾ, aluminium chloride, caustic soda, corrosive cleaning fluid, corrosive rust remover, preventive corrosive paint removal, nail polish, acid, hydrochloric acid, nitric acid, sulphuric acid മുതലായവ, ദഹിപ്പിച്ചതോ നശിക്കപ്പെട്ടതോ ആയ മനുഷ്യാവശിഷ്ടങ്ങൾ, കറൻസി ചെക്കുകൾ, ബുള്ളിയൻ പേയ്മെൻറ്റ് കാർഡുകൾ, ട്രാവലർ ചെക്കുകൾ, സ്റ്റാമ്പുകൾ, അയട്ട, ICAO, മറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ റെഗുലേറ്ററി ഏജൻസികൾ എന്നിവയാൽ നിരോധിക്കപ്പെട്ടതോ ആയ നിയന്ത്രിച്ചിരിക്കുന്നതോ ആയ അപകടകരമായ വസ്തുക്കളും ഡ്രൈ ഐസ്, മയക്കുമരുന്ന്, കൊക്കൈൻ, കഞ്ചാവ്, റെസിൻ, LC, മയക്കുമരുന്ന്, മോർഫിൻ. കറൻസി ചെക്കുകൾ, ബുള്ളിയൻ പേയ്മെൻറ്റ് കാർഡുകൾ, ട്രാവൽ ചെക്കുകൾ, സ്റ്റാമ്പുകൾ, അയട്ട, ICAO, മറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ റെഗുലേറ്ററി ഏജൻസികൾ എന്നിവയിൽ നിരോധിക്കപ്പെട്ടതോ നിയന്ത്രിച്ചിരിക്കുന്നതോ ആയ അപകടകരമായ വസ്തുക്കളും ഡ്രൈ ഐസ്, മയക്കുമരുന്ന്, കൊക്കൈൻ, കഞ്ചാവ്, റെസിൻ, LC, മയക്കുമരുന്ന്, മോർഫിൻ, കറുപ്പ്, സൈക്കോട്രോപിക് വസ്തുക്കൾ മുതലായവ. ഭക്ഷ്യ എണ്ണകൾ, എണ്ണ കളയാത്ത നിലക്കടല, പിണ്ണാക്ക്, കാലിത്തീറ്റ, അരി, തവിട്, ഇലക്ട്രോണിക് സിഗരറ്റുകൾ, വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളും സസ്യങ്ങളും, സിറ്റീസിന് കീഴിൽ അതിൻ്റെ ഭാഗങ്ങളും, വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാരത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ, സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ, വെടിമരുന്ന്, പടക്കങ്ങൾ, ജ്വലനങ്ങൾ, വെടിമരുന്ന്, എയർ ബാഗ്, ഇൻഫ്ലേറ്ററുകൾ, അഗ്നിശമന ഉപകരണങ്ങൾ, പടക്കങ്ങളും തീപിടിക്കുന്നതോ കത്തുന്നതോ ആയ സ്വഭാവമുള്ള മറ്റു വസ്തുക്കളും, കത്തുന്ന വസ്തുക്കൾ, ഉദാഹരണത്തിന് തീ പടക്കങ്ങൾ, ഓയിൽ ക്യാനുകൾ, പശകൾ, പെയിൻറ് ക്യാനുകൾ, ചൂതാട്ട ഉപകരണങ്ങൾ, ലോട്ടറി ടിക്കറ്റുകൾ, സ്വർണം, വെള്ളി, പ്ലാറ്റിനം, രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും ലേഖനങ്ങൾ, വാതകങ്ങൾ കംപ്രസ് ചെയ്യുകയോ ദ്രവീകൃതമാക്കുകയോ സമ്മർദ്ദത്തിൽ ലയിക്കുന്നതോ ചെയ്യുന്ന ഉപയോഗിക്കുന്ന ഹൈപ്പോഡെർമിക് സൂചികൾ, കൂടാതെ അല്ലെങ്കിൽ സിറിഞ്ചുകൾ അല്ലെങ്കിൽ മെഡിക്കൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ, എന്നാൽ അതിൽ മാത്രം പരിമിതപ്പെടാത്ത അപകടകരമായ മാലിന്യങ്ങൾ, കാർ ബാറ്ററികൾ, ജനറേറ്റർ ബാറ്ററികൾ തുടങ്ങിയവ, മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ഭ്രൂണങ്ങൾ, ചാരം ഉൾപ്പെടെയുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവശിഷ്ടങ്ങൾ, മനുഷ്യ ശവങ്ങൾ, അവയവങ്ങൾ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ, വേട്ടയാടൽ മൃഗങ്ങൾ, ട്രോഫികൾ, ഇന്ത്യൻ തപാൽ ലേഖനങ്ങൾ, വ്യാവസായിക വജ്രങ്ങൾ, ആനക്കൊമ്പ് ഉൽപ്പന്നങ്ങൾ, കെറ്റാമൈൻ, നിയമവിരുദ്ധമായ മയക്കുമരുന്ന്, സൈക്കോട്രോപിക് പദാർത്ഥങ്ങൾ എന്നിവയുടെ മറ്റു മരുന്ന്, കത്തികൾ, LEDകൾ, LCDകൾ, പ്ലാസ്മ, OLED കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള ടെലിവിഷൻ സ്ക്രീനുകൾ, letter of credit, bill of lading, ദ്രാവക രാസവസ്തുക്കളും മറ്റ് ദ്രാവക ഉൽപ്പന്നങ്ങളും, എണ്ണ, ഗ്രീസ്, ഇന്ധനം അല്ലെങ്കിൽ ബാറ്ററികൾ അടങ്ങിയ യന്ത്രഭാഗങ്ങൾ, കാന്തിക മെറ്റീരിയൽ, മാംസവും ഭക്ഷ്യയോഗ്യമായ മാംസവും, കളനാശിനികൾ, കീടനാശിനികൾ, വിത്തുകളും മുറിച്ച പൂക്കളും ഉൾപ്പെടെ സസ്യങ്ങളും സസ്യവസ്തുക്കളും അശ്ലീല മെറ്റീരിയലുകളും, പണം, പേയ്മെൻറ്റ് കാർഡുകൾ, ട്രാവൽ ചെക്കുകൾ, പാസ്പോർട്ട് IDകൾ, സ്റ്റാമ്പുകൾ, ഓക്സിഡൈസ് പദാർത്ഥങ്ങളും ഓർഗാനിക് പെറോക്സൈഡുകളും സോളിഡുകളായ രാസവസ്തുക്കൾ, ഡൈകൾ, chromate, chlorite, nitrate, pernitrate, permanganate, പെറോക്സൈഡുകൾ എന്നിവയും അയക്കുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.